ബ്ലാസ്റ്റേഴ്സിൻ്റെ മോണ്ടിനീഗ്രിൻ സെൻട്രൽ ബാക്കായ മിലോസ് ഡ്രിൻസിച്ചിനെ ഈ സീസണിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ പുറത്താക്കിയിട്ട് പുതിയൊരു താരത്തിനെ, വിദേശ താരത്തിനെ എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു. പക്ഷേ അത് നടന്നില്ല. താരത്തിന് ദീർഘകാല കരാർ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് നടന്നില്ല. ട്രാൻസ്ഫർ ഫീ കൊടുത്ത് മറ്റുള്ള ക്ലബ്ബുകൾ താരത്തിനെ ഏറ്റെടുക്കാൻ വന്നതുമില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു കാരണമായി ഈ നീക്കം നടക്കാതെ പോവുകയും ചെയ്തു. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോണ്ടിനീഗ്രൻ സെൻട്രൽ ബാക്കായ മിലോസിനെ ഈ സീസൺ സൂപ്പർ കപ്പിന് മുന്നോടിയായി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിട്ട് ഒരു ഡി എം എഫ് ഒരു വിദേശ താരത്തിനെ എത്തിക്കാനാണെന്നാണ് പുറത്തേക്ക് വരുന്ന മനോരമയുടെ റിപ്പോർട്ട്. ഇതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ താരത്തിനെ സൂപ്പർ കപ്പിന് മുന്നോടിയായി എത്തിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല. ഇതെത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് നിങ്ങളിലേക്കൊന്ന് അറിയിക്കുന്നു എന്ന് മാത്രം.